ഹലോ ഗൈസ്, അപ്പം അച്ഛൻ ഇന്ന് കൃഷി വേറൊരു കൃഷി ആക്കാൻ പോവാണ് താഴെ. അപ്പം ഞാൻ കുറേ മാങ്ങക്ക് കല്ലെറിയുന്നുണ്ട് കേട്ടോ. ഒന്നുപോലും താഴെ വീകുന്നില്ല. അതിനൊരു അച്ഛൻ എറിയുന്നു, താഴെ നിന്നെല്ലാം കിട്ടുന്നു. കുറേ മാങ്ങ അടിഞ്ഞ് വീകുന്നു. പിന്നെ അച്ഛൻ കുറേ പറിക്കുന്നുണ്ട് കേട്ടോ. കുറേ പറിച്ച് താഴെ ഇടുന്നുണ്ട്. കുറേ കിട്ടിയിരുന്നു. എനക്കത്, ഞാനത് തിന്നാൻ നോക്കുമ്പോൾ പുളിച്ചിട്ട് കയപ്പല്ല, അതിൻ്റെ ഒരു ചൊയപ്പ് ഇങ്ങനെ അടിച്ചിട്ട് എന്തോ പോലെ ആവുന്നു. പിന്നെ നമ്മൾ മാങ്ങ കിട്ടിയൊരു വീഡിയോ ഇപ്പോൾ ഇട്ടുതരാം കേട്ടോ. ഇതാ, നമുക്ക് കുറേ മാങ്ങ കിട്ടി കേട്ടോ. കുറേ മാങ്ങ കിട്ടീന്. അതും അമ്മ പറഞ്ഞിട്ടാണ് ഉപ്പിലിടാൻ. ഉപ്പിലിട്ട് അമ്മ പറഞ്ഞിട്ട് ആ മരത്തിലുള്ള എല്ലാ മാങ്ങ എടുത്തിന്. ഇതാണ് മരം. പക്ഷെ ഉണ്ണി മാങ്ങയാണ്. ഉണ്ണിമാങ്ങ പഴുത്തിട്ട് തിന്ന് നല്ല രുചിയായിരിക്കും. പിന്നെ അമ്മ പറഞ്ഞിട്ട് ഞാൻ കുറേ കല്ലെറിഞ്ഞിട്ട് കിട്ടി. അത് ഞാൻ വീട്ടിൽ നിന്ന് മുകളിൽ കല്ലെറിഞ്ഞിട്ട് എടുക്കാൻ നോക്കിയപ്പോൾ അത് കിട്ടിയില്ല. മുകളിലെല്ലാം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഉണ്ണി മാങ്ങയാണ്. പക്ഷെ അത് ഇതാക്കിയിട്ടും ഇതാക്കിയിട്ടും കിട്ടുന്നില്ല. അപ്പം അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ പറിച്ചു തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ മാങ്ങ പൊട്ടിച്ചിട്ട് തിന്നുന്നുണ്ട്. ഏട്ടൻ അച്ഛനെ കാണിക്കുന്ന കേട്ടോ. അച്ഛന് ഒരു തുള്ളിയിട്ടൊരു മാങ്ങ എടുക്കുന്ന വീടുണ്ട്. ഏട്ടൻ പ്രാന്ത് അടിയിലെല്ലാം എടുക്കുക. അച്ഛൻ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ആ ചുവപ്പ് ഡ്രസ്സിട്ട ആളാണ് അന്തേച്ചി. പിന്നെ അനീഷേട്ടൻ ഉണ്ടാവില്ല കേട്ടോ. അന്തേച്ചിൻ്റെ ഭർത്താവ്. ഇത് കുറേ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഒരു ഷോർട്സ് വീഡിയോ അല്ല, ഇത് ഒരു ലോങ് വീഡിയോ ആയിട്ടാവും കിട്ടുക. ഷോർട്സ് വീഡിയോ ആയിട്ട് കിട്ടൂല. കുറേ മാങ്ങ അച്ഛൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നല്ല.